നമസ്കാരം. ഒരു സിനിമ കണ്ടിറങ്ങി. ആദ്യം സിനിമ കാണാൻ തീരുമാനിച്ച മമ്മൂക്കാടെ സിനിമ തന്നെയാണ്. bazooka കാണണമെന്ന് തീരുമാനിച്ചു. രാവിലെ തന്നെ കവിത തിയേറ്ററിൽ പോയി 9 മണി ഷോ കഴിഞ്ഞ് ഇപ്പോൾ ഓഫീസിലെത്തി. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ ഒരു പുത്തൻ അനുഭവമാണ് പ്രേക്ഷകർക്ക് തന്നതെന്ന് ഒറ്റ വാക്കിൽ പറയാം. കാരണം അത്തരമൊരു സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കാൻ ചങ്കൂറ്റം കാണിക്കുന്നുണ്ടെങ്കിൽ മമ്മൂട്ടി എന്നൊരു കലാകാരൻ ആ സിനിമയോടുള്ള ഇഷ്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പുതിയ സംവിധായകൻ അല്ലേ, ഒരു പുതിയ സംവിധായകൻ മമ്മൂക്കാരുടെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ ആ സംവിധായകനെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് മമ്മൂക്കാക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഈ സിനിമ മമ്മൂക്ക ഏറ്റെടുത്തതെന്ന കാര്യത്തിൽ ഏഴ് സംശയമില്ല. അദ്ദേഹമാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. നമുക്കറിയാം, കലൂർ ടെന്നീസിൻ്റെ മകനാണ് അദ്ദേഹം. സ്ക്രിപ്റ്റ് എഴുതി അവിടെ എത്തുമ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇത് നീ തന്നെ ഡയറക്റ്റ് ചെയ്യണം. കാരണം ആ സ്ക്രിപ്റ്റ് ഡയറക്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ സിനിമ. നമുക്കറിയാം, ഒരു സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെ വന്ന ഒരു വ്യക്തിയാണ് ഡിനോ ടെന്നീസ് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഥയ്ക്ക് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുന്ന മമ്മൂക്ക പറഞ്ഞെങ്കിൽ ഈ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിനെ കൊണ്ട് ഈ സിനിമ സംവിധാനം ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ഞാൻ സിനിമയിലേക്ക് കടക്കാം. ഞാൻ തുടക്കത്തിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ സിനിമ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. എനിക്ക് ഫസ്റ്റ് ഹാഫ് എന്നെ സംബന്ധിച്ചോളം അത്രയൊന്നും അങ്ങ് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. പക്ഷേ എങ്കിൽ ആ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഫസ്റ്റ് ഹാഫ് നമുക്ക് പറ്റില്ല എന്ന് തോന്നിയാലും ആ ഫസ്റ്റ് ഹാഫ് തോന്നിയേ പറ്റൂ എന്ന നിലയിലേക്ക് സെക്കൻഡ് ഹാഫ് എടുത്തു വെച്ചിട്ട്, കാരണം ആ യാത്ര അങ്ങനെയാണ് സിനിമയുടെ. മമ്മൂക്ക പുതിയ തലമുറയ്ക്ക് വേണ്ടി, ഇനി അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു സിനിമയാക്കി തന്നെയാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ മയക്കുമരുന്നിനൊക്കെ അടിമയായി എത്രയോ കുട്ടികൾ എന്തൊക്കെ വിഷയത്തിലേക്ക് പോകുന്നു. അതിൽ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, സിനിമയിലുണ്ടാകുന്ന വയലൻസ് സീനുകളാണ് പല വിഷയമുണ്ടാകുന്നതെന്ന്. പക്ഷേ അവിടെയൊക്കെ കാണുന്നത് ഗെയിം ഷോകളുണ്ട്, ഒത്തിരി ഗെയിം ഷോകളുണ്ട് അല്ലേ. ഗെയിം കളിക്കുന്ന കുട്ടികൾ ഒത്തിരിയുണ്ട്. ഈ ഗെയിമുമായി കണക്ട് ചെയ്ത് പോകുന്ന ഒരു സിനിമയാണ് bazooka. അതാണ് ഈ സിനിമയെ എനിക്ക് തുടക്കത്തിൽ എന്താന്ന് അങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നുന്നു. പക്ഷേ ആ സെക്കൻഡ് ഹാഫ് കണ്ടു കഴിയുമ്പം ആ ഫസ്റ്റ് ഹാഫ് കണ്ടാൽ മാത്രമേ സെക്കൻഡ് ഹാഫിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പിക്കാൻ പറ്റുന്നൊരു സിനിമ. പിന്നീട് സിനിമയുടെ യാത്ര വലിയ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, വലിയ രീതിക്കുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അതോടൊപ്പം ക്യാമറ എടുത്തു പറയണം, ക്യാമറയും എഡിറ്റിങ്ങും ബാക്ക്ഗ്രൗണ്ട് സ്കോറും, ഇതാണ് നമ്മളെ തിയേറ്ററിൽ ആളുകൾ പിടിച്ചിരുത്തുന്നത്. പിന്നീട് ഹക്കീം ഷാ ഒരു ബസ്സിലുള്ളൊരു യാത്രയാണ്. ആ ബസ് യാത്രയിലുണ്ടാകുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഹക്കീം ഷാ ഗംഭീരമായിട്ട് മമ്മൂക്കാട് കൂടെ ഒരു വേഷം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ തമിഴ് സംവിധായകൻ നമ്മുടെ പ്രിയപ്പെട്ട ഗൗതം മേനോൻ സാറിൻ്റെ ഗംഭീര പെർഫോമൻസ് എന്ന് പറയാം. ഒരു പോലീസ് ഓഫീസറാണ്. അത് നേരത്തെയൊക്കെ പറഞ്ഞു, ആ പോലീസ് ഓഫീസറിനൊപ്പം മറ്റ് 3 പേർ അന്വേഷണത്തിനൊപ്പം ഇദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്യുന്നു. അവരൊക്കെ പറയുന്ന ഒരു കഥയാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് കാണാനുള്ള ഒരു വെപ്രാളമാണ്. സെക്കൻഡ് ഹാഫ് എന്താവും എന്നുള്ള ആകാംക്ഷയോട് കാണാൻ വേണ്ടി ആദ്യം തന്നെ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് തിയേറ്ററിൽ കയറിയിരുന്ന് സെക്കൻഡ് ഹാഫ് തുടങ്ങിക്കഴിഞ്ഞപ്പം സിനിമയുടെ യാത്ര അങ്ങ് മാറുവാണ്.
അത് ഗംഭീര യാത്രയായിട്ട് മാറുന്നു. പിന്നീട് കഥ പറഞ്ഞു പോകുന്ന ഒരു രീതിയാണ് ഈ സിനിമ കാണിച്ചു വെച്ചത്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു പുതുതലമുറയ്ക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് എന്താണെന്ന് കാണിച്ചു തരുന്ന ഒരു യാത്രയാണ് സിനിമ. അതുകൊണ്ട് ഈ സിനിമ കാണേണ്ടതാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഒരു മാറ്റവുമില്ല. സിനിമ കാണണം. കണ്ടാൽ മാത്രമേ ഈ സിനിമ ഞാനീ പറയുന്ന പുത്തൻ തലമുറയ്ക്കുള്ളതാണ്, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ്. അത്തരം ഒരു തലമുറയെ ഈ മമ്മൂക്ക തന്നെ പറയാറുണ്ട്, ഞാൻ പുതിയ പുതിയ സംവിധായകർ എൻ്റെ അടുത്ത് വരുമ്പോൾ അവരെ ഞാൻ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇനി പുതിയ തലമുറയ്ക്ക് ഈ സിനിമ കൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് ഈ സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്ത് മമ്മൂക്കയുടെ ഫൈറ്റൊക്കെ പറയേണ്ട കാര്യമില്ല. ആദ്യത്തെ ഒരു ഫൈറ്റുണ്ട്, ഒരു ബൈക്ക് ചേസിങ് ചെയ്തൊരു ഫൈറ്റ്. ആ ഫൈറ്റിൽ തന്നെ നമ്മൾ മമ്മൂക്ക കയറ്റി നിന്ന് കയ്യടി നൽകേണ്ടത്. മമ്മൂക്കയുടെ എൻട്രി കാണിക്കുന്നതെന്ന് അത് വ്യത്യസ്തമായ രീതിയിലുള്ളൊരു എൻട്രിയാണ് കാണിക്കുന്നത്. മമ്മൂക്കയുടെ ലുക്കുകൾ, മമ്മൂക്കയുടെ ഗെറ്റപ്പുകൾ, രണ്ടോ മൂന്നോ ഗെറ്റപ്പുകൾ ഈ സിനിമയിൽ കാണിച്ചു വെക്കുന്നത്. സിനിമ കണ്ടാലറിയാം മമ്മൂക്കയുടെ ഗെറ്റപ്പുകൾ കാണാൻ പറ്റുള്ളൂ. പിന്നീട് സെക്കൻഡ് ഹാഫ് ഇങ്ങനെ പോയി ആ കഥ പറയുന്ന രീതി യാത്ര ചെയ്തിട്ട് ഒരു 25 മിനിറ്റ് തിയേറ്ററിൻ്റെ ഉള്ളിൽ അത് ഒന്നൊന്നര ആരവമായിരുന്നു. 25 മിനിറ്റ്. അവിടെയാണ് മമ്മൂക്കാടെ പൂന്ത് വിളയാട്ടം എന്ന് പറയാൻ പറ്റുള്ളൂ. അവിടെ ഒരു വിളയാട്ടമാണ്. മമ്മൂക്കാനെ നമ്മൾ ഇന്ന് വരെ കാണാത്ത നിലയിലുള്ള അഭിനയം കാഴ്ചവെച്ചു എന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റും. മമ്മൂക്ക പല സിനിമകളും പല രീതിക്ക് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മമ്മൂക്ക എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ക്ലൈമാക്സിലേക്ക് എത്തിക്കുമ്പോൾ തിയേറ്ററിലുള്ള എല്ലാവരെയും ഒരേ രീതിക്ക് കൈയടിപ്പിക്കുന്ന നിലയിലേക്കുള്ളൊരു ലുക്ക് മമ്മൂക്കാട് വരുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല. ആ ക്ലൈമാക്സിലേക്ക് മമ്മൂക്കാടെ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു എൻട്രി കാണിക്കുന്നുണ്ട്. അവിടെയാണ് തിയേറ്ററിൽ കയ്യടി വരുന്നത്. അങ്ങനെ തിയേറ്ററിൽ പല സ്ഥലത്ത് കയ്യടി വരുമ്പോൾ ഇത് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന നിലയിലേക്ക് കാണിക്കുന്നുണ്ട്. അത്തരം രീതിയിലൊക്കെ ഒരു സിനിമ മമ്മൂക്കയെ കൊണ്ട് മാത്രമേ ഇത്തരം പുതിയ പുതിയ ഡയറക്ടർമാർക്ക് ഒരു വഴി തുറന്നു കൊടുക്കാൻ കഴിയുള്ളൂ. അവിടെയാണ് മമ്മൂക്ക പറഞ്ഞത്, ഈ കഥ നീ എഴുതിയതാണെങ്കിൽ നീ തന്നെ ഡയറക്റ്റ് ചെയ്യണമെന്ന് മമ്മൂക്ക പറയുന്നുണ്ടെങ്കിൽ ഇത് മറ്റാരെയും കൊണ്ട് ഡയറക്റ്റ് ചെയ്താൽ ആ കഥയുടെ റൂട്ട് കിട്ടില്ല. അതോടൊപ്പം ഷൈൻ ടോം ചാക്കോയും അദ്ദേഹത്തിൻ്റെ അനിയൻ ജോക്കുട്ടനും. ജോക്കുട്ടൻ ഗംഭീരമായിട്ട്, ഷൈൻ ടോം ചാക്കോയുടെ അനുജൻ ജോക്കുട്ടൻ്റെ ഒരു പെർഫോമൻസ് എടുത്തു പറയണം, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയും ജോക്കുട്ടനും ഒരു സീനിൽ വരുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സീനുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സോഷ്യൽ മീഡിയയിലാണ് നമ്മുടെ ആറാട്ടണ്ണനെയും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതും ഒരു സീനിൽ കയ്യടി വരുന്നുണ്ട്. അങ്ങനെ നിലവിൽ ഈ പറയുന്ന നിലയിൽ സിനിമ നല്ല രീതിയിൽ പോകുന്നു. എടുത്ത് ഓരോ ആളുകളുടെ പേര് പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ പറയുന്നത്, ഈ സിനിമ കാണാം, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുതലാകും. മമ്മൂക്ക എന്നൊരു ഈ പ്രായത്തിലും മമ്മൂക്ക ഈ രീതിക്കൊരു സിനിമ അഭിനയിച്ച് വെക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അത്ഭുതം തന്നെ, അത്ഭുത പ്രതിഭയാണ്.
അത്ഭുത എന്തൊക്കെ വാക്ക് ഉപയോഗിക്കാനകത്ത് ആ വാക്കുകളെല്ലാം ഉപയോഗിക്കാം. ആ രീതിക്കാണ് മമ്മൂക്ക ഒരു ആക്ഷൻ സീനുകളും അദ്ദേഹത്തിൻ്റെ നമുക്ക് ചിരിപ്പിക്കാവുന്ന ഒരു കുറേ സീനുകളുണ്ട്. എൻട്രിയിലൊക്കെ കുറേ സീനുകളിലൊക്കെ 25 മിനിറ്റ് തന്നെ നമ്മൾ സ്വയം ചിരിച്ചു പോകും. മമ്മൂക്കയുടെ കുറേ എക്സ്പ്രഷനുകൾ അതിനകത്ത് സിനിമ കണ്ടാലും മതി, അങ്ങനത്തെ എക്സ്പ്രഷനുകൾ നമ്മളെ ചിരിപ്പിച്ച് കളയും മമ്മൂക്ക. അപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ ആളുകൾക്ക് വഴി വെച്ച് കൊടുക്കുമ്പോൾ മമ്മൂക്ക പറയുന്നത്, അവരെന്നെ തേടി വരുന്നു, ഞാൻ അവർക്ക് സമയം കൊടുക്കുന്നു, അവരെന്നോടൊപ്പം നിൽക്കുന്നു, ഞാൻ അവരോടൊപ്പം നിൽക്കുന്നു, നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുന്നു, ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. ഇത്തരം വാക്കുകളൊക്കെയാണ് മമ്മൂക്ക ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാമുണ്ട്, മാസ് ഡയലോഗുണ്ട്, ആക്ഷനുണ്ട്, നമ്മളെ ചിരിപ്പിക്കാവുന്ന രീതിക്കുള്ള മമ്മൂക്കയുടെ എക്സ്പ്രഷനിലും ഡയലോഗുകളുമുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് bazooka കാണാം. bazooka എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറഞ്ഞു, നമ്മൾ എൻ്റെ ഫസ്റ്റ് ഹാഫിൽ ഒന്ന് ചിന്തിപ്പിക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോയി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സിനിമയാണ്. അതുകൊണ്ടാണ് ആ ചിന്തിപ്പിക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോയി ആ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ സെക്കൻഡ് ഹാഫ് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫ് എവിടെയാണ്, ആ ഫസ്റ്റ് ഹാഫ് നമുക്കപ്പോൾ ചിന്തിക്കാം, അത് അങ്ങനെ പറഞ്ഞാലേ ഈ സിനിമ എത്തുള്ളൂ, ആ കഥ പറഞ്ഞു പോയാലേ സിനിമ എത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് ഒരു യാത്ര ഉള്ളത്. ആ സിനിമ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാം. bazooka മമ്മൂക്കാടെ സൂപ്പർ ഹിറ്റ് സിനിമയിലേക്ക് അടുത്ത ഒരു നിലയിലേക്കും കൂടെ എത്തിക്കാൻ പറ്റിയ ഒരു സിനിമ. ആ സിനിമയുടെ പട്ടികയിൽ, സൂപ്പർ ഹിറ്റ് സിനിമയുടെ പട്ടികയിൽ ബസൂക്കായി എത്തുന്നു. അതിൻ്റെ സംവിധായകനെയും അതിൻ്റെ സ്ക്രിപ്റ്റും സംവിധാനവും ഒരാൾ തന്നെ, അതിൻ്റെ നിർമ്മാണവും അവരുടെ അതിലൊക്കെയുള്ള അഭിനയിച്ചവും ക്യാമറയും ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം കൂടി ഏറ്റവും ബെസ്റ്റാക്കി മമ്മൂക്ക ഈ വിഷുവിന് നമുക്ക് കൈനീട്ടമായി തന്നിട്ടുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.